കുട്ടാ
ആ നല്ല ഉറക്കം. ആ ആ ഇല്ല ഇല്ല ഇല്ല.
പോട്ടെ. ആഹാ. ബുക്കിംഗ് ഉണ്ടോ മാഷേ?
നീയൊക്കെ റോഡിൽ നിന്ന് കാണുകയേ ഉള്ളൂ. പോയി പ്രായപൂർത്തിയാക്കിയിട്ട് വാ. അല്ലേ വീട്ടിൽ പോയി തന്തയും തള്ളയും പറഞ്ഞു വിട്, കണ്ട് രസിക്കട്ടെ. അവന്റെ ഒരു ബുക്കിങ്. പോയില്ലടാ.
അത് നടേശൻ സാറ് കലക്കി.
കലക്കി.
അതാണ് ഭാവാഭിനയം.
ആ വരട്ടെ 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 വരട്ടെ. ഇനി അതൊരു ഡോക്ടറാണെങ്കിൽ എങ്ങനെ പറയും?
അതെ, ഡോക്ടർ.
ഡോക്ടറാണെങ്കിൽ ഒരു സെക്കൻഡ്. ഓ ഇല്ല, ഞാനത് പറയില്ല. ഇല്ല, ഞാനത് പറയില്ല. വൈദ്യശാസ്ത്രത്തിന്റെ സത്യവും നീതിയും മുൻനിർത്തി ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, ഇല്ല, ഞാനത് പറയില്ല. You get out.
കാണടാ കാണ്, നീയൊക്കെ ചായം തേച്ച് നടക്കുന്നല്ലോ. നടേശനെങ്ങാനും ഈ ട്രൂപ്പിൽ വന്നാൽ നിന്റെയൊക്കെ ആധാരം പെരുവഴി.
ഇനി ഈ സന്ദർഭത്തിന് യോജിച്ച ഒരു നാട്യപ്രയോഗം തന്നെ ആയിക്കോട്ടെ. എന്താ? ഒരു കള്ളൂഴിയൻ അർദ്ധരാത്രി ഒറ്റയ്ക്ക് പെരുവഴിയേ നടന്നു വരുന്നു. എങ്ങനെ വരും?
എങ്ങനെ വരും?
എങ്ങനെ വരും?
കള്ളുകുടിയൻ പണക്കാരനോ പാവപ്പെട്ടവനോ?
ആരാടാ?
ഒരു പാവപ്പെട്ടവൻ. നമ്മൾ അവരെ കൂടി പരിഗണിക്കണമല്ലോ.
പാവപ്പെട്ടവനാണെങ്കിൽ ഒരു തോർത്ത് വേണം തലയെ കെട്ടാനേ.
തോർത്തില്ലേ മുണ്ടുറിഞ്ഞു തരാം. അതിനു മുമ്പ് ഒരു നൂറങ്ങ് വിഴുങ്ങിയാട്ടെ, ഒറിജിനാലിറ്റി വേണ്ടേ?
അയ്യോ, ഞാൻ കഴിക്കാറില്ല.
ഏ അല്ല, അപ്പോ കഴിക്കാതെയാണോ ഇത്ര നേരം കാണിച്ചു നോക്കേ?
അതെ.
ഏ
ആ അതല്ലേടോ വാസന എന്ന് പറയുന്നത്. തന്റെ ഒന്നും വാസനയല്ല ഈ വാസന, ഇതാണ് ജന്മവാസന. കീറ് നടേശ, ഒരു നൂറങ്ങ് കീറ്. ആ അത് വേണ്ട, അഭിനയിക്കാൻ ദേ ഇവൻ മതി.
അത് ന്യായം. കൂടെ
മേടിക്ക് നടേശ സാറേ,
ധൈര്യമായിട്ട് വാങ്ങിച്ചടി.
ദേ വല്യാശാൻ തരുന്നത് മേടിച്ചില്ലെങ്കിൽ പാവമാ.
നല്ല ശുദ്ധ വാറ്റ അടിച്ചോ, നല്ല പൂവമ്പഴത്തിന് വാറ്റിയതാ, അടിച്ചോ.
Ready?
സംശയിക്കണ്ട, ദുർഗന്ധമൊന്നുമില്ലെന്നേ.
ത്രീ.
അങ്ങനെ മിടുക്ക്.
ഛർദിക്കരുത്, ഛർദിക്കരുത്, പരിശുദ്ധമായ സ്ഥലമാണ്, നാശമാക്കരുത്.
ആ, ഇനിയൊന്ന് പാടിക്കൊടു ഭാഗവരെ നടേശനൊരു മൂട് വരട്ടെ.
അയ്യോ, എന്റേത് മറ്റേവനാ ശാസ്ത്രീയം.
എന്തായാലും സാറ് കളിച്ചോളൂ, ഒന്ന് തുടങ്ങിക്കൂടാ.
തിരുന്തും തിരുതിരുന്തും എണ്ണ തീരും തിരിയും തീരും. തിരുന്തും തിരുതിരുന്തും എണ്ണ തീരും തിരിയും തീരും.
തിരക്കിൽ കഷണിച്ച് കറുത്ത പഴം തുണി തിരുന്തും തകിട കടി പിടി താനേ പുളിന്താനേ താനേ പുളിന്താനേ താനേ പുളിന്താനേ താനേ പുളിന്താനേ.
കേട്ടോ ആശാനെ, ഒരു പത്ത് പതിനഞ്ച് ദിവസം ഒഴിവ് കിട്ടുമ്പോ ഒരു കാർഡിട്ടാ മതി, ഞാൻ അങ്ങോട്ട് വന്നോളാം. ഒരാഴ്ചയെങ്കിലും എനിക്ക് ആശാന്റെ വീട്ടിൽ താമസിക്കണം. ദേ പിന്നെ എനിക്കിനി മനസ്സിൽ വെച്ചോണ്ടിരിക്കാൻ ഒക്കെയല്ല എന്റെ ആഗ്രഹം. ആശാന്റെ അടുത്ത നാടകത്തിന്റെ ഉദ്ഘാടന കളി ഇവിടെ. അലവലാദികളെയൊക്കെ മാറ്റണം, പുതിയ പിള്ളേരെ എടുക്കണം. പക്ഷെ ആരെയൊക്കെ മാറ്റിയാലും നായിക അത് നമ്മുടെ പാഞ്ചാലി തന്നെ. അല്ല, എന്നും ഇങ്ങനെ പാട്ടും കൂത്തുമായിട്ട് കഴിഞ്ഞാ മതിയോ? അല്ല, എന്ന് വെച്ച് അതിനുള്ള പ്രായമായി എന്നല്ല. നാളെന്തുവാ?
ആശാൻ താനേ പുളിന്ത. ഇങ്ങോട്ടോ
ഞാൻ
ഓ,
താനേതാ? ഞാൻ നടേശൻ, സിനിമയിലേക്കുള്ള പാതയിലാണ്.
ആ പോ, നീ മേലാ പറയാ അതിനകത്ത് കയറരുത്. പോ പോ.
രാത്രി ബസ് കിട്ടുകയല്ല.
അപ്പുറത്ത് ആ മണപ്പുറത്ത് പോയി കിടന്നുറങ്ങ, നല്ല കാറ്റ് കിട്ടും.
ആ കാറ്റ് കിട്ടുന്ന പിന്നെ പ്രശ്നമില്ല.
ഓ, താനും ഉണ്ടോ?
ഞാന് ചോറ്.
ആ, പോയി കിടന്നു.
ആശാനെ, ആശാനെ സാറേ എന്ന് പറഞ്ഞ് ഞാനെങ്ങനെ പോകും?
അവരൊക്കെ ഉറങ്ങി.
എനിക്ക് ബസ് കിട്ടുകയല്ല.
വാ, അപ്പുറത്തേക്ക് പോവാം.
എവിടെ മണപ്പുറത്തേക്കാണോ?
അല്ല വാ,
കാറ്റ് കിട്ടുമോ?
കാറ്റൊക്കെ കിട്ടും.
ആ എവിടെ പിടിക്കാനേ? ആ എന്നെ ഇവിടെ പിടിക്കുന്നത് എനിക്കിഷ്ടമല്ല. ഇവിടെ സൗകര്യം പോരാ, സെപ്പറേറ്റ് റൂംസ് ഒന്നുമില്ലേ?
ഇവിടെ ഇതൊക്കെ ഉള്ളൂ.
ആ എല്ലാവരും നല്ല ഫിറ്റാന്നാ തോന്നുന്നത്. മനുഷ്യത്വത്തിനിവിടെ കാലത്ത് ഇല്ല. നന്നായിട്ട് അത് എന്റെ ദേഹത്ത് തൊട്ടാൽ ഒരുത്തരും ഞാൻ വെറുതെ വിടില്ല, സൂക്ഷിച്ചോളാം ഞാൻ.
കിടന്നോ.
മിണ്ടാതെ കിടന്ന് ഉറങ്ങടാ.
ഏക്കർ കെട്ടിയിട്ട് ലാഭം ഉണ്ടാക്കാനൊന്നുമല്ല, കളി കാണാൻ വരുന്ന നാട്ടുകാരുടെ സൗകര്യങ്ങൾ നമ്മൾ വേണല്ലോ നോക്കാൻ.
ആ അതെ അതെ.
ഗോപാലനൊരു അഞ്ചു മണിക്ക് തുറന്നാ മതി, ഒരു ഒമ്പതര പത്താവുമ്പോ അടയ്ക്കുകയും ചെയ്യാം.
ആ ഓ ഓ പക്ഷെ ഈ ചായയും കടിയും കൊണ്ട് മാത്രം കാര്യമായില്ല. നമ്മുടെ കുഞ്ഞിനോട് കുറച്ച് നാടൻ മാറ്റാൻ പറയാം. വലിയ പബ്ലിസിറ്റി കൊടുക്കാണ്ടിരുന്നാ മതി. ഹാ, ഓലതാ വിളച്ചാ.
ഓ ഓല ഓല. ആരാ ആരാ പത്മനാഭൻ ചേട്ടത്?
അത് ആശാന്റെ വകയിലൊരു അനന്തരവള.
ആഹാ,
എന്തോന്ന് കാണാൻ നിൽക്കുവാടാ?
ഏ അത് ശരി.
അല്ല, അവരോട്.
കളി യോ.
കളിക്കാവണോ? ആ
അതില്ലേ മറ്റവളാ. അയ്യോ, എനിക്ക് ആദ്യം മനസ്സിലായില്ല. പുറത്താ ശങ്കരപ്പിള്ളയൊക്കെ നിപ്പുണ്ട്. അവിടെ വെച്ചൊരു നാടകം ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ച ഇല്ല, ഞാൻ അപ്പം പിടിച്ചു നിർത്തിയാനെ.
ആ ചെല്ലപ്പം പിള്ളയെ വിളിക്കുന്നു പറ.
എന്തോ നാടൻ കാണാൻ നിൽക്കാടാ. ഒന്ന് പോടോ പുറത്തോട്ട്. അപ്പത്തോട്ടല്ലേ പോ, അങ്ങോട്ടല്ലേ, അങ്ങോട്ട് മാറയല്ലേ. എന്തെങ്കിലും ഒരു അനക്കം കേട്ടാ ഉടനെ എല്ലാം കൂടി തള്ളി പിടിച്ചോണ്ട് ഒന്ന് പോപ്പാ. ഹാ,
എന്താ ഉദ്ദേശം?
അല്ല, സരള പറയായിരുന്നേ, അവളിപ്പോ അവിടുന്ന് വിട്ടു. ഇതിലെന്തെങ്കിലും ഒരു ചെറിയ വേഷം കൊടുത്താൽ ശമ്പളമൊന്നും ചോദിക്കുന്നില്ല. പാവം, അതും ഒരു കലാകാരിയല്ലേ, എങ്ങനെയാലും പിഴയ്ക്കണ്ടേ.
നടക്കില്ലേ ചെല്ലപ്പൻ പിള്ളേ? ഞാൻ പല വട്ടം പറഞ്ഞിട്ടുള്ള നടക്കുന്ന കാര്യമല്ല. വേണമെങ്കിൽ രണ്ടുപേരും ഒരുമിച്ച് വയ്ക്കോ, ബാക്കി കാര്യം ഞാൻ നോക്കിക്കോളാം.
പോണമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
ആ, എന്നാ അവളെ പറഞ്ഞു വിട്. ഇനി ഇങ്ങനെ അന്വേഷിച്ച് വരണ്ടെന്ന് പറഞ്ഞേക്കണം.
അല്ല, ഏതായാലും വന്നതല്ലേ, ഒരു രണ്ടു ദിവസം താമസിച്ച് പുഴയെ കുളിച്ച് തൊഴുത്ത് പൊക്കോട്ടല്ലേ.
ചെല്ലപ്പൻ പിള്ളേ, തന്റെ തൊഴിലെനിക്ക് എന്നെ നാട്ടുകാരുടെ മുമ്പിൽ നാണം കെടുത്തരുത്.
എന്റെ അമ്മോ, ഇന്നെന്തെങ്കിലും നടക്കും.
അയ്യോ,
നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്?
ആ പൂതന എങ്ങോട്ട് പുറപ്പെട്ടിട്ടുണ്ടെന്ന് അറിഞ്ഞോണ്ട് തന്നെയാ.
നാണക്കേട്.
ഞാൻ വന്നതാ നാണക്കേട്. മോനെ, അച്ഛനെ കണ്ട ഓർമ്മയുണ്ടോ നിനക്ക്? ദേ കണ്ടോ, കണ്ണ് നിറയെ കണ്ടോ, ഇതാ നിന്റെ അച്ഛൻ.
മിണ്ടാതിരി.
സരസു, നീ ഇറങ്ങി വാ.
വാ മോനെ.
വാ വാ, പറയട്ടെ, വാ മോനെ.
ആ ചുവട് ആശാന്റെ കലയ്ക്ക് കഷ്ടം.
യവനൊക്കെ കലാകാരനാ പറഞ്ഞു നടക്കുന്നു. അയാളെ കയ്യെ കിടക്കുന്ന ചങ്ങല ഊരി കൊടുത്താൽ മതിയല്ലോ. ആ പെണ്ണും പിള്ളിയും കൊച്ചും ഒരു കൊല്ലം കഞ്ഞി കുടിച്ചു കിടക്കും.
അതെ അതെ.
കണ്ണിച്ചോരില്ലാത്തൊരു.
കണ്ണിച്ചോര ഇല്ലെങ്കിലും നമ്മളും വൈകുന്നേരം അങ്ങ് ചെല്ലുമല്ലോ മിണുങ്ങാൻ.
എടാ ആണുങ്ങൾ സംസാരിക്കുന്നിടത്ത് നിനക്കെന്തോടാ കാര്യം? പടാ
ഏ, ആർട്ടിസ്റ്റിന്റെ മുഖത്തൊക്കെ എടാ കൂടാന്ന് വിളിച്ചാലുണ്ടല്ലോ.
വിളിച്ചാ ആ
വിളിച്ചാലോ?
ആ വിളിച്ചാ.
ആർട്ടിസ്റ്റ്.